KERALA ത്തിലെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് ഒറ്റ തള്ള. ഏത് എസ് ഡി പി ഐ? അവിലും മലരും വാങ്ങിവെച്ചോ കുന്തിരിക്കം വാങ്ങിവെച്ചോ എന്ന് പറഞ്ഞ് കൊലവിളി പ്രകടനം നടത്തി അതേ എസ് ഡി പി ഐ അതേ കൊലവിളിയുമായി ആക്രോശവുമായി യു ഡി എഫിനെ വിജയിപ്പിച്ചവർക്ക് അഭിവാദ്യം നേർന്നുകൊണ്ട് പ്രകടനം നടത്തുകയാണ്. എന്താണ് അതിനർത്ഥം? ഇത് ഞങ്ങളുടെ വിജയമാണ് എന്നവർ ആഘോഷിക്കാരിയായ സംഘടന എസ് ഡി പി ഐ പറയുന്നു, ഈ പാലക്കാട്ടെ വിജയം യു ഡി എഫിന്റെ വിജയമല്ല, ഞങ്ങളുടെ വിജയമാണ്.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് സംസാരിക്കുന്നത് പാലക്കാട്ടെ സുഡിയെഫ് വിജയത്തെക്കുറിച്ചാണ്. സുഡിയെഫ് വിജയത്തെക്കുറിച്ച് പാലക്കാട് കോൺഗ്രസ് വിജയിച്ചതും അതിനുശേഷം പിന്നെ നടന്ന നാടകങ്ങളും ഷോ ഓഫിനെ കുറിച്ചുമാണ് അവിടെ എം ബി രാജേഷ് സംസാരിക്കുന്നത്. മാത്രമല്ല, ചേലക്കരയിൽ എന്ത് വിധേനയും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും അവിടെ എം ബി രാജേഷ് പറയുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം ചേലക്കരയിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് തകർത്തെറിഞ്ഞുവെന്നും അവിടെ എം ബി രാജേഷ് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ തള്ളുകളെക്കുറിച്ചും അവിടെ വി ഡി എം ബി രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
KERALA ത്തിലെ പ്രതിപക്ഷ നേതാവുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് ഒറ്റ തള്ള. എന്ത് അദ്ദേഹം പറഞ്ഞു? തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടാണ്, എലക്ഷൻ മാനേജ്മെന്റിന്റെ വിദഗ്ധൻ ഞാനാണ്. ആര് പറഞ്ഞു? ഞാൻ തന്നെ പറഞ്ഞു. അല്ലേ? എനിക്കൊരു ഹരമാണ് എലക്ഷൻ മാനേജ്മെന്റ് എന്നത്. ബൈ ഇലക്ഷന്റെ എക്സ്പെർട്ട് ഞാനാണ്. ആര് പറഞ്ഞു? ഞാൻ തന്നെ പറഞ്ഞു. അല്ലേ? അതുകൊണ്ട് ഞാൻ ചേലക്കര പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കെ സി വേണുഗോപാലിനൊക്കെ കടത്തി വെട്ടി. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ചേലക്കരയിലെ വിജയമായിരിക്കും രാഷ്ട്രീയ വിജയം, ആ വിജയം യു ഡി എഫിനായിരിക്കും എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴോ പന്ത്രണ്ടായിരം വോട്ടിന്റെ തിളക്കമുള്ള ഭൂരിപക്ഷത്തിന് ചേലക്കരയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സഖാവ് you are Pradeep വിജയിച്ചു. അപ്പൊ രാഷ്ട്രീയ വിജയം ആരുടേതാണ്? രാഷ്ട്രീയ വിജയം ആരുടേതാണ്? കെ സി വേണുഗോപാൽ പറഞ്ഞത് ചേലക്കരയിലെ വിജയമാണ് രാഷ്ട്രീയ വിജയം എന്നാണ്. അപ്പൊ രാഷ്ട്രീയ വിജയം എൽ ഡി എഫിനാണ് ഉണ്ടായത്. ആറ് മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ സഖാവ് രാധാകൃഷ്ണൻ മത്സരിച്ചിട്ടും അയ്യായിരം വോട്ട് മാത്രം ഭൂരിപക്ഷം കിട്ടിയിടത്ത് ആറ് മാസം കഴിഞ്ഞപ്പോ ആ അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പന്ത്രണ്ടായിരത്തിലധികമായി, ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചപ്പോ ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ടായോ ഇല്ലയോ? മനോരമ പറയുന്നത് ആ കണക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എൽ ഡി എഫിന് പന്ത്രണ്ടായിരം കിട്ടിയാൽ പന്ത്രണ്ടായിരത്തിനേക്കാൾ വലുതാണ് അയ്യായിരം. അങ്ങനെയാണ് എൽ ഡി എഫിന് കിട്ടിയാൽ കൂട്ടാൻ പറ്റില്ല.
അല്ലേ? ഇരട്ടിയിലധികം ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. എപ്പോ? ആറു മാസം കൊണ്ടാണ്. അന്ന് മത്സരിച്ചതാരാ? സഖാവ് രാധാകൃഷ്ണൻ. എന്നിട്ട് ഇരട്ടിയിലേറെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ പറ്റി. സഖാവ് you are Pradeep രണ്ടായിരത്തി പതിനാറിൽ ചേലക്കരയുടെ എം എൽ എ ആയിരുന്നു. അന്ന് കിട്ടിയതിനേക്കാൾ വോട്ടും ഭൂരിപക്ഷവും ഇപ്പൊ കിട്ടി. രണ്ടായിരത്തി പതിനാറിൽ KERALA ത്തിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റും എൽ ഡി എഫ് നേടി. എൽ ഡി എഫ് തരംഗമലയടിച്ച തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ ഇതേ പ്രദീപിന് കിട്ടിയതിനേക്കാൾ വോട്ടും സീറ്റ് ഭൂരിപക്ഷവും ഈ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടി. ചേലക്കര പിടിക്കാൻ ആരെല്ലാം കൂടിയാണ് പോയത്? നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണങ്ങൾ ആരെല്ലാം അണിനിരന്നുകൊണ്ടാണ്? മുഴുവൻ മാധ്യമങ്ങളും മുഴുവൻ മാധ്യമങ്ങളും പിന്നെ KERALA ത്തിലെ വലതുപക്ഷമാകെ, അതിൽ യു ഡി എഫ് ഉണ്ട്, അതിൽ ബി ജെ പി ഉണ്ട്, എസ് ഡി പി ഐ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, ഇവരെല്ലാവരും അണിനിരന്ന് എന്തൊരു തരത്തിലുള്ള അപവാദങ്ങളാണ് KERALA ത്തിൽ ഈ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും പൊളിയുകയില്ലേ? വയനാടിന്റെ പേരിൽ വരെ കള്ളക്കഥയുണ്ടാക്കിയില്ലേ? സുപ്രീം ഹൈക്കോടതി തന്നെ പറഞ്ഞില്ലേ ഇമാതിരി വ്യാജ വാർത്തകൾ പടച്ചുവിടരുത് എന്ന് ഹൈക്കോടതി മാധ്യമങ്ങൾക്ക് താക്കീത് നൽകിയില്ലേ? എന്തൊരാക്രമണമാണ് നടക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിനെയെല്ലാം അതിജീവിച്ച സാധാരണ തെരഞ്ഞെടുപ്പ് വിജയമല്ല, സാധാരണ തെരഞ്ഞെടുപ്പ് വിജയമല്ല യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് ചെയ്യുന്നത്. യു ഡി എഫ് നമ്മളോ ചെങ്കുത്തായ കയറ്റം ചവിട്ടിക്കയറ്റുന്നത് പോലെയാണ്. ഇവരെല്ലാം സൃഷ്ടിച്ച നുണകളുടെ ചെങ്കുത്തായ കയറ്റം കഠിനാധ്വാനത്തിലൂടെ ചവിട്ടിക്കയറ്റിയാണ് ചേലക്കരയിലെ തിളക്കമാർന്ന വിജയം. പാലക്കാട്ട് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രം, പുതിയ മണ്ഡലം ഒരിക്കൽ പോലും ജയിച്ചിട്ടില്ലാത്ത സ്ഥലം എൽ ഡി എഫ്. അവിടെയോ അവിടെ കടുത്ത ഒരു രാഷ്ട്രീയ പോരാട്ടം ഇത്തവണ ഉയർത്തിക്കൊണ്ടുവന്നു. ശക്തമായ ത്രികോണ മത്സരം ഉയർത്തിക്കൊണ്ടുവരാൻ ആദ്യമായിട്ട് മൂന്നാം സ്ഥാനത്ത് പോയ മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്നാം സ്ഥാനത്തായി വീണ്ടും വോട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റിൽ മൂന്നാം സ്ഥാനത്ത് തന്നെ വീണ്ടും വോട്ട് കുറഞ്ഞു. അവിടെ നിന്ന് തുടർച്ചയായി വോട്ട് കുറയുന്ന പ്രവണതയ്ക്ക് അവസാനമുണ്ടാക്കാനും വോട്ട് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. ഒന്ന് എസ് ഡി പി ഐയുടെ വകയാണ്. എസ് ഡി പി ഐ ആണ് ആക്രോശിച്ചുകൊണ്ട് പ്രകടനം നടത്തി സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വന്ന് പടക്കം പൊട്ടിക്കുകയാണ്. ഏത് എസ് ഡി പി ഐ?
അവിലും മലരും വാങ്ങിവെച്ചോ കുന്തിരിക്കം വാങ്ങിവെച്ചോ എന്ന് പറഞ്ഞ് കൊലവിളി പ്രകടനം നടത്തി അതേ എസ് ഡി പി ഐ അതേ കൊലവിളിയുമായി ആക്രോശവുമായി യു ഡി എഫിനെ വിജയിപ്പിച്ചവർക്ക് അഭിവാദ്യം നേർന്നുകൊണ്ട് പ്രകടനം നടത്തുകയാണ്. എന്താണ് അതിനർത്ഥം? ഇത് ഞങ്ങളുടെ വിജയമാണ് എന്നവർ ആഘോഷിക്കാരിയായ സംഘടന എസ് ഡി പി ഐ പറയുന്നു, ഈ പാലക്കാട്ടെ വിജയം യു ഡി എഫിന്റെ വിജയമല്ല, ഞങ്ങളുടെ വിജയമാണ്. അന്ന് വൈകുന്നേരമായപ്പോ എസ് ഡി പി ഐ ഒരു ഫോട്ടോ പുറത്തുവിട്ടു. എന്താണ് ഫോട്ടോ? യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഇരുവശവും എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ രണ്ടു വശത്തു നിന്നും ചുമലിൽ കൈയിട്ടിങ്ങനെ തടവിലാക്കിയതുപോലെ നിൽക്കുന്ന ഒരു പടം. അവിടെ ഒരു നോട്ടീസ് കാണാം. അത് കോൺഗ്രസിന് കൂടി ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മ വേണം. ഞങ്ങളെ വന്ന് കണ്ട് ഞങ്ങളുടെ പിന്തുണയിലാണ് നിങ്ങൾ ജയിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ വരച്ച വരയിൽ നിന്നോളണം എന്നതാണ് സന്ദേശം. അതാണ് സന്ദേശം. തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് വേണ്ടെന്ന് പറയോ? ഇതും ചോദിക്കും, എന്താണ് പോയ കാര്യം? അപ്പോ തോർത്ത് വാങ്ങി മുഖം തുടയ്ക്കും, അതിൻ്റെ ഇടയിൽ കൂടെയാണ് പറയുന്നത്. അപ്പോഴും കാര്യം മനസ്സിലാവുന്നില്ല. മൂന്നാമത് വീണ്ടും ചോദിക്കും. അപ്പോൾ ഈ ജുബ ഊരി അത് മുഖത്ത് എത്തുമ്പോഴാണ് വീണ്ടും കാര്യം പറയുന്നത്, മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഒരാൾ അത് തന്നെ പറഞ്ഞത് അല്ലേ? അതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് എസ് ഡി പി ഐയെ കുറിച്ച് ചോദിച്ചപ്പോ ആദ്യം ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഒരു മിണ്ടിയില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കല്യാണ വീട്ടിൽ വെച്ച് കൈനീട്ടിയപ്പോ ആ കൈ തട്ടിക്കളഞ്ഞു. പക്ഷേ നിരപരാധികളുടെ ചോര പുരണ്ട എസ് ഡി പി ഐയുടെ കൈ പിടിക്കാൻ ഒരു മണിയും യു ഡി എഫിനുണ്ടായില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അത് കഴിഞ്ഞു S D P I photo പുറത്തുവിട്ട്, അത് ജമാഅത്തെ ഇസ്ലാമി പുറത്തുവിട്ടു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ടത് യു ഡി എഫ് ഇവരുടെ തടവിലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും തടവിലാക്കപ്പെട്ട് കഴിഞ്ഞ മുന്നണിയായി യു ഡി എഫ് മാറിയിരിക്കുന്നു. അതാണ് അതിനർത്ഥം. അവർ വരച്ച വരക്കപ്പുറം പോകാൻ കഴിയാത്തവരായിട്ട് മാറി. അതല്ലേ? അപ്പൊ അത് KERALA ത്തിനുള്ളൊരു ആപൽ സൂചനയാണ്. യു ഡി എഫിന്റെ വിജയം ആരാണ് ആഘോഷിക്കുക എന്നത്, യു ഡി എഫിന്റെ വിജയം ആരെയാണ് ആവേശം കൊള്ളിക്കുന്നത് എന്നത്, യു ഡി എഫ് വിജയിച്ചാൽ ആരായിരിക്കും KERALA ത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നതിന്റെ ആപൽ സൂചനയാണ് പാലക്കാട്ട് നിന്ന് വന്നത്. രാജി മിനുക്കി ആയുധങ്ങളുമായി വെടിമരുന്ന് പുരയാക്കാൻ ഈ നാടിനെ സ്ഫോടനാത്മകമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ശക്തികൾ R S S, S D P I തുടങ്ങിയിട്ടുള്ള തീവ്രവാദ ശക്തികളുടെ ചുമലിൽ കൈവച്ചാണ് ആര് സഞ്ചരിക്കുന്നത്? യു ഇല്ലാത്ത പോരാട്ടം. ആ പോരാട്ടത്തിനാണ് സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങൾ പാർട്ടിയെ മുഴുവൻ സജ്ജമാക്കുന്നത്.
നവകേരളം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ അന്തസ്സോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി കൂടുതൽ മെച്ചപ്പെട്ട മതനിരപേക്ഷ ഇന്ത്യയുമെല്ലാം നിലനിൽക്കുന്നതിന് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ചുവന്ന കൊടിയുമായി ഈ സമ്മേളന സ്ഥലത്തേക്ക് ഒഴുകി വന്ന ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ ഇന്ത്യയിലാകെ KERALA ത്തിലാകെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ കൊടിയും പിടിച്ച് തെരുവിലൂടെ മുദ്രാവാക്യവും മുഴക്കി നീങ്ങുന്നവർ, അവരാണ് മതനിരപേക്ഷ ഇന്ത്യയുടെ കാവലാളുകൾ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങളേവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ.